തിരുവല്ലയിൽ പതിനാലുകാരിയെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ലൈംഗികമായി പീഡിപ്പിച്ചു. നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ ചേർന്നാണ് പ്രതികളെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ബംഗാൾ സ്വദേശികളാണ് പിടിയിലായവർ.
ഇതര സംസ്ഥാന തൊഴിലാളി ദമ്പതികളുടെ മൂത്ത മകളാണ് ലൈംഗിക പീഡനത്തിന് ഇരയായത്. തിങ്കളാഴ്ച വൈകുന്നേരം നാലു മണിയോടെയാണ് സംഭവം. കുറ്റൂരിലെ വാടക വീട്ടിൽ ഈ സമയം പതിനാലുകാരിയും ഒന്നര വയസ്സുകാരി അനുജത്തിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. റോഡിൽ ഉണക്കാനിട്ടിരുന്ന തുണികളെടുക്കാനായി കുട്ടികൾ പുറത്തിറങ്ങിയ തക്കം നോക്കി പ്രതികൾ മുറിയിൽ കയറി ഒളിച്ചു. കുട്ടികൾ തിരികെ എത്തി വാതിലടച്ച സമയം പതിനാലുകാരിയെ ഇരുവരും ചേർന്ന് ഉപദ്രവിക്കുകയായിരുന്നു. ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ വലിച്ചുകീറി. ഇളയ കുട്ടി പേടിച്ചു നിലവിളിച്ച സമയം പ്രതികളിൽ ഒരാൾ കുട്ടിയുടെ വായ പൊത്തിപ്പിടിച്ചു. കുതറിമാറിയ കുട്ടികൾ നിലവിളിച്ചതോടെ അയൽപ്പക്കക്കാർ ഓടിയെത്തി. നാട്ടുകാർ ചേർന്ന് പ്രതികളിൽ ഒരാളെ മുറിയിൽ പൂട്ടിയിട്ടു. സ്ഥലത്തു നിന്നും കടന്ന രണ്ടാമനെ കെട്ടിട ഉടമ അടക്കമുള്ളവർ ചേർന്ന് പിന്തുടർന്ന് പിടികൂടി. പെൺകുട്ടി താമസിച്ചിരുന്ന സ്ഥലത്തു നിന്നും അര കിലോമീറ്റർ മാറിയാണ് പ്രതികൾ വാടകയ്ക്ക് താമസിച്ചു വന്നത്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Mathrubhumi News.